നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചീഫ് മിനിസ്റ്റേഴ്സ് എവർറോളിംഗ് ട്രോഫിക്കായി സെപ്റ്റംബർ 6-ന് നടത്തുന്ന കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി യോഗം ചേർന്നു. കണ്ടശ്ശാംകടവ് ബോട്ട് ജെട്ടി പരിസരത്ത് ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. ഈ മാസം 26-ന് ചൊവ്വാഴ്ച അത്തം നാളിൽ രാവിലെ 9-ന് പതാക ഉയരും. വൈകിട്ട് 4-ന് അത്തം ഘോഷയാത്ര, 31-ന് വൈകിട്ട് 6-ന് വടംവലി, സെപ്റ്റംബർ 1-ന് പൂക്കള മത്സരം, 2-ന് തിരുവാതിരക്കളി, 3-ന് ശ്രീചിത്ര ഹെൽത്ത് കെയർ കാഞ്ഞാണി ഒരുക്കുന്ന തൃശൂർ കേളി ഓർക്കസ്ട്രയുടെ പ്രൊഫഷണൽ സൂപ്പർ ഹിറ്റ് മെലഡി ഗാനമേള, 4-ന് നാടൻപാട്ട്, 5-ന് സംഗീത നിശ എന്നിവ നടക്കും. ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ ടൂറിസം പ്രൊമോഷണൽ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് ജലോത്സവം നടക്കുന്നത്. ജലോത്സവ ദിവസം ഉച്ചയ്ക്ക് 2-ന് ചുണ്ടൻ, ചുരുളൻ, ഇരുട്ടുകുത്തി വിഭാഗത്തിൽപ്പെട്ട വള്ളങ്ങളും ഫ്ലോട്ടുകളും ഉൾപ്പെടുത്തി ജലഘോഷയാത്ര നടക്കും. തുടർന്ന് കനോലി കനാലിൽ കണ്ടശ്ശാംകടവ് സൗഹൃദ തീരത്ത് സമാപിക്കുന്ന വിധത്തിൽ മത്സരങ്ങൾ നടക്കും. നീന്തൽ മത്സരങ്ങളും ഉണ്ടായിരിക്കും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.